ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ മുംബൈ ട്രിപ്പിന്റെ തേർഡ് പാർട്ടായിട്ടാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ഇന്ന് റൂം വെക്കേറ്റ് ചെയ്യുകയാണ്. അപ്പോൾ അതാ നാസർ ഖാൻ ഫാമിലി എല്ലാവരും റെഡിയാകുന്നുണ്ട്. അങ്ങനെ താഴെ ബാക്കിയുള്ള ആൾക്കാരൊക്കെ റെഡിയായിട്ട് നമ്മൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇവിടുത്തെ റൂം എന്ന് പറയുന്നത് സൗകര്യമൊക്കെ ഉണ്ട്, വളരെ ചെറുതാണ്. നമുക്ക് കുട്ടികളൊക്കെ ഉള്ളതുകൊണ്ട് അങ്ങനെ അത്ര സൗകര്യം ഇല്ലാത്തതുകൊണ്ട് നമ്മൾ വേറെ റൂമിലോട്ട് മാറുകയാണ്. പിന്നെ അധികം ഇവിടെയുള്ള സ്ഥലങ്ങളൊക്കെ നമ്മൾ കണ്ടു. ഇനി വേറെ എവിടെയെങ്കിലും പോയിട്ട് അവിടെ തൊട്ടടുത്തുള്ള ആ സ്ഥലങ്ങളൊക്കെ കാണാൻ അങ്ങനെയുള്ള ഒരു പ്ലാനിലായിരുന്നു. അപ്പോൾ നമ്മൾ ഇവിടുന്ന് ടാക്സി പിടിച്ചിട്ടാണ് പോകുന്നത്. നമ്മുടെ ലഗേജ് എന്ന് പറഞ്ഞാൽ ഒരുപാടുണ്ടായിരുന്നു, അതൊക്കെ കുത്തി കയറ്റിയിട്ടാണ് പോകുന്നത്. നാസർച്ചൊക്കെ ഇതാ കാണുന്നില്ലേ, കഷ്ടപ്പെട്ടിട്ടെല്ലാം നുറക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾക്കുള്ള ടാക്സി വന്നു. അങ്ങനെ നമ്മൾ നേരെ പോവുകയാണ് കേട്ടോ. ഇവിടുന്ന് നമുക്കൊരു 1.5 മണിക്കൂർ അങ്ങനെ എന്തോ സമയമുണ്ട്, അത്രയും പോകാനുണ്ട്. അങ്ങനെ ദാ നമ്മൾ ബ്ലോക്കിൽ പെട്ടു. എവിടെ പോയാലും ഈ ബ്ലോക്ക് വിട്ടിട്ടൊരു കളിയില്ല. അപ്പോൾ ദാ ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് പഴയ ഫിലിമിലെ എന്താണ് മോഹൻലാലിന്റെയൊക്കെ സിനിമയിലെ ഡയലോഗൊക്കെ ഓർമ്മ വരുന്നത് കേട്ടോ. ആ ഒരു സീൻ തന്നെയാണ് കേട്ടോ, കാണുമ്പോൾ നല്ല രസമുണ്ട്. പിന്നെ നമ്മൾ ഓരോന്നും ഓരോരുത്തരും അവരുടെ ലഗേജൊക്കെ ഇറക്കി അങ്ങനെ നമുക്ക് ഇത് റോഡ് കടക്കാനുണ്ട് അപ്പുറത്തെ ഭാഗത്തായിട്ട്. ദാ ഇതിനിടയിൽ നമ്മളെ പിന്നെ ലൈബനെ ഒരുക്കുന്നുണ്ട് കേട്ടോ ഒരാൾ. അപ്പോൾ ദാ ഒരുപാട് ലഗേജൊക്കെ ഇങ്ങനെ ഇവിടെ വെക്കും. പക്ഷേ ഇവിടുത്തെ ഒരു റോഡും കാര്യങ്ങളൊക്കെ ഒന്നും ക്ലീൻ ഇല്ല കേട്ടോ. നമ്മളൊക്കെ ഇതൊക്കെ ഇങ്ങനെ പൊക്കിയെടുത്ത് പോകേണ്ട ഒരു അവസ്ഥയാണ്. അങ്ങനെ ദാ നമ്മൾ റൂമിലെത്തി. നല്ല റൂമായിരുന്നു കേട്ടോ നമുക്ക് കിട്ടിയ. ഫസ്റ്റ് ടൈം നമുക്കിതുപോലെ തന്നെ റൂമാണ് കിട്ടിയത്. പക്ഷെ അത് കുറച്ച് ചെറിയ റൂമായതുകൊണ്ടാണ് കേട്ടോ നമ്മൾ റൂം വെക്കേറ്റ് ചെയ്തത്. പിന്നെ ദാ അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ നമ്മുടെ റൂമിന്റെ താഴെയുള്ള അവിടെ വന്നിട്ട് ഫുഡ് കഴിക്കുകയാണ്. ഇവിടെ വന്നപ്പോൾ ചപ്പാത്തിയും പൊറോട്ട മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നെ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തു. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് കഴിച്ചിട്ട് നേരെ നമ്മൾ വീണ്ടും റൂമിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇന്ന് വെള്ളിയാഴ്ചയാണ് കേട്ടോ. അപ്പോൾ ആണുങ്ങളൊക്കെ പള്ളിയിൽ പോകും. അപ്പോൾ നമുക്ക് പിന്നെ എവിടെയും പോകാനില്ലല്ലോ. അങ്ങനെ നമ്മളെല്ലാവരും കൂടിയിട്ട് ഒരു റൂമിലിരുന്നിട്ട് ഇങ്ങനെ വർത്തമാനമൊക്കെ പറയാണ് കേട്ടോ. അതിനിടയിൽ സാജി എന്റെ ഹെയർ സ്റ്റൈലൊക്കെ ഒന്ന് മാറ്റി പിടിക്കുന്നൊക്കെ പറഞ്ഞിട്ട് അവളിങ്ങനെ മുടിയൊക്കെ വാരി തരുന്നുണ്ട്. പിന്നെ നമ്മൾ കുറേ സമയം എന്തൊക്കെയോ പറഞ്ഞിട്ട് അങ്ങനെ ഇരുന്ന്. പിന്നെ അവരൊക്കെ പള്ളിയിൽ പോയി. പിന്നെ ദാ നമുക്ക് വേറെ ഒരു പണിയില്ലാത്തതുകൊണ്ട് നമ്മൾ എല്ലാവരും ഇങ്ങനെ വിളിച്ചിട്ട് ഇവിടെ കൊണ്ടുവന്ന് അങ്ങനെ നമ്മൾ കുറേ ഫോട്ടോസൊക്കെ എടുത്തിട്ട് ഒരുമിച്ചിട്ട് ഇരുന്നിട്ട്. ഇവിടെ ഒരു സൈഡാണെങ്കിൽ പെങ്ങളെ ആങ്ങള ഒരുക്കുന്ന തിരക്കിലാണ് കേട്ടോ. അപ്പോൾ അതാ മുടിയൊക്കെ വാരി കൊടുക്കുന്ന കിട്ടുന്നുണ്ട്. അങ്ങനെ ദാ അവരൊക്കെ പള്ളിയിൽ നിന്ന് വന്ന് പിന്നെ ദാ നമ്മൾ എന്താണെന്ന് വെച്ചാൽ നമ്മളതിന് പോവുകയാണല്ലോ. അപ്പോൾ പോകുന്നതിന് മുമ്പ് ഭക്ഷണമൊക്കെ കഴിക്കണം. ദാ ഇവിടെ ഒരാൾ ഭീഷണിപ്പെടുത്തുന്നൊക്കെ ഉണ്ട്. പിന്നെ നാസർച്ച വരുമ്പോൾ കുറേ ചോക്ലേറ്റൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നമുക്കൊക്കെ അതിൽ നിന്ന് എല്ലാവർക്കും കൊടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മളതൊക്കെ കഴിച്ചിട്ട് നേരെ പോവുകയാണ് കേട്ടോ ഭക്ഷണം കഴിക്കാനായിട്ട്. അപ്പോൾ സമയം ഒരു 3 മണിയൊക്കെ ആയിട്ടുണ്ട്. നമുക്കിന്നൊരു ഹാപ്പി ആയിട്ടുള്ള ഡേ ആണ്, വേറെ ഒന്നുമല്ല, ഇന്ന് പർച്ചേസിങ് ഡേ ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ വരുമ്പോൾ തന്നെ ഒരു ദിവസം പർച്ചേസിങ്ങിന് വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ദാ ഇവിടെ കണ്ടോ ക്യൂട്ട് കപ്പിൾസ്. അപ്പോൾ ദാ നമ്മളെ മിസ്ബാന്റെ കയ്യിൽ തന്നെ ഉണ്ട് കേട്ടോ ലൈബ.
അങ്ങനെ ഇതാ നമ്മൾ തൊട്ടടുത്തുള്ള ഒരു റെസ്റ്റോറൻറ്റിൽ കയറി ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഇവിടെ വന്നപ്പോൾ അധികം നമ്മൾ രാവിലെ കഴിച്ച ഇവിടെ നിന്ന് തന്നെ ആയിരുന്നു. പിന്നെ നമുക്ക് വേറൊരു ഹോട്ടലുണ്ട്, അവിടെ ചെല്ലാനായിട്ട് ഒരു 20 മിനിറ്റ് നമുക്ക് ഇവിടെ നിന്ന് നടക്കണം. അപ്പോൾ കുറേ സമയം ലേറ്റ് ആവുമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ ഇവിടെ നിന്ന് തന്നെ കയറി. അങ്ങനെ നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത് ബിരിയാണിയും ചിക്കൻ ഫ്രൈയും ആയിരുന്നു കേട്ടോ. പിന്നെ വേറെ അധികം ഫുഡൊന്നും ഇവിടെ ഇല്ല. പക്ഷെ നല്ല തിരക്കാണ് കേട്ടോ. ഇവിടുത്തെ അധികം ഹോട്ടലുകൾ നല്ല തിരക്കാണ്. മലയാളികളെ ഹോട്ടൽ തന്നെയാണ് കേട്ടോ നമ്മൾ അധികം കയറിയിട്ടുണ്ടായിരുന്നത്. പിന്നെ അങ്ങനെ നമ്മൾ അതൊക്കെ കഴിച്ചിട്ട് നേരെ നമ്മൾ മുഹമ്മദ് അലി റോഡിൽ അവിടുത്തെ മാർക്കറ്റിൽ പോവുകയാണ്. പക്ഷെ നമുക്ക് മാത്രം ടാക്സി കിട്ടിയില്ല, എല്ലാവരും പോയി കഴിഞ്ഞു. നമ്മളത് എല്ലാവരോടും ഇങ്ങനെ ചോദിക്കുന്നുണ്ട് അങ്ങോട്ടൊക്കെ പോകാൻ പറ്റുമെന്ന്. പക്ഷെ അധികം ആൾക്കാരും പിന്നെന്താണ് പറ്റില്ല എന്ന് പറഞ്ഞ് പോവാണ്. എന്താണ് ഈ അവിടെ പോകാൻ ഇത്ര മടിയെന്ന് ഞാനിങ്ങനെ ചിന്തിക്കുകയാണ് കേട്ടോ. അവർ തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെന്ന്. പക്ഷേ അവസാനമാണ് എനിക്ക് അവിടെ എത്തിയപ്പോഴാണ് സംഭവം മനസ്സിലായത്. അതൊരു ക്രൗഡ് ഏരിയ ആണ് കേട്ടോ. അവിടെ ഇങ്ങനെ എന്താണ് അധികം വണ്ടിയൊന്നും പോകാൻ സമ്മതിക്കാത്തത് അതുകൊണ്ടാണ്. അപ്പോൾ നമ്മളിതാ അവിടെ എത്തി. പിന്നെ അങ്ങനെ നമുക്ക് വണ്ടി കിട്ടി. എല്ലാവരും അവിടെ എത്തിയിട്ടുണ്ട്, പക്ഷെ നമ്മളെത്തിയില്ല കേട്ടോ, എത്തുന്നതേ ഉള്ളൂ. അങ്ങനെ ദാ ഇവിടെ എത്തിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ആദ്യം തന്നെ ഓരോ ഷോപ്പിൽ കയറാൻ രണ്ട് സൈഡിലായിട്ട് ഒരുപാട് കടകൾ ഇങ്ങനെ ഇട്ടിരിക്കുകയാണ് കേട്ടോ. എല്ലാം അധികം ഹോൾസെയിൽ റേറ്റിൻ്റെ കടകളായിരുന്നു. അങ്ങനെ നമ്മൾ ആദ്യം ഒരു ഷോപ്പിൽ കയറി. പിന്നെ അവിടെ നിന്ന് നമ്മൾ നോക്കിയിട്ടുണ്ടായിരുന്നത് കുട്ടികൾക്കുള്ള ബാഗ് നോക്കാനാണ് പോയത്. പിന്നെ അവിടെ കണ്ടില്ല. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് നേരെ പോയത് ഒരു ഫാൻസി ഷോപ്പിലാണ്. ഇവിടെ റോഡ് സൈഡിലായിട്ട് ഒരുപാട് സംഭവങ്ങളൊക്കെ ഇങ്ങനെ കാണാൻ പറ്റും. പിന്നെ അതാ ഒരുപാട് ഫാൻസി ഐറ്റം ഇങ്ങനെ കാണുന്നുണ്ട് കേട്ടോ. ഞാൻ അധികം മനസ്സിൽ വിചാരിച്ചിട്ടുണ്ട് ഫാൻസി ഐറ്റം വാങ്ങണം. അപ്പോൾ അതാ ഇവിടെ നല്ല ക്യൂട്ടായിട്ടുള്ള ഹെയർ ബാൻഡ്, അതുപോലെ തന്നെ റബ്ബർ ബാൻഡൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ വിചാരിച്ചു ഫസ്റ്റ് തന്നെ വാങ്ങണ്ട, കുറച്ച് നടക്കാം, നമുക്ക് ഇനിയും കിട്ടുമല്ലോ എന്ന് വിചാരിച്ചു. അങ്ങനെ ബാഗ് വാങ്ങാൻ നോക്കി. അപ്പോൾ ബാഗിനാണെങ്കിൽ വലിയ വിലക്കുറവൊന്നുമില്ല. പിന്നെ നമ്മൾ വേണ്ടാന്ന് വെച്ചിട്ട് അങ്ങനെ അവിടെ നിന്ന് പോയി. പിന്നെ നമ്മളൊരു ഫാൻസി ഷോപ്പിൽ കയറി. ഇവിടെ ഒരു അടിപൊളി കളക്ഷൻസ് കേട്ടോ, ഹോൾസെയിൽ റേറ്റിലാണ് കൊടുക്കുന്നത്. പിന്നെ നമ്മൾ എന്താണ് അവർ പറഞ്ഞത് 10,000 രൂപയുടെ സാധനം വാങ്ങുകയാണെങ്കിൽ മാത്രമാണ് ഹോൾസെയിൽ റേറ്റ്, അല്ലെങ്കിൽ അതില്ലെന്ന്. അപ്പോൾ എന്തായാലും നമുക്ക് വേണ്ടാന്ന് വെച്ചിട്ട് നമ്മൾ ആദ്യം കുറച്ച് സാധനങ്ങൾ പിന്നെ വേണ്ടെന്ന് വെച്ചിട്ട് അതങ്ങനെ ഇട്ടു. പിന്നെ നമ്മൾ പോകുമ്പോഴും ഒരുപാട് കടകളിങ്ങനെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മളത് ഒരു ഏരിയയിലെത്തിയിട്ട് ഇത് വന്നിട്ട് ഡ്രസ്സിൻ്റെ ഒരു ഏരിയ ആണ് കേട്ടോ. ഡ്രസ്സിൻ്റെ മാത്രം ഒരു സെക്ഷനാണ്. ഓരോരോ സൈഡിൽ ഓരോരോ ഐറ്റമാണ് കേട്ടോ. ഫാൻസിയാണ് ഫാൻസി, ചെരുപ്പാണ് ചെരുപ്പ്, അങ്ങനെ. ഇപ്പം നമ്മൾ കയറിയിട്ടുണ്ട് ഡ്രസ്സിന്. ഡ്രസ്സെന്ന് പറഞ്ഞാൽ അടിപൊളിയായിരുന്നു കേട്ടോ. പാർട്ടി വെയറിൻ്റെയൊക്കെ അടിപൊളി കളക്ഷൻസ്, എന്തൊക്കെ കളക്ഷൻസാണെന്ന് ശരിക്കും എനിക്ക് സന്തോഷമായി. എനിക്ക് ഡ്രസ്സിനോട് എപ്പോഴും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതാ നമ്മൾ ഡ്രസ്സ് ഇത് വന്നിട്ട് കോട്ടൺ സെറ്റ്, കോട്ടൺ മെറ്റീരിയൽ സെറ്റാണ് കേട്ടോ. 3 സെറ്റായിട്ട് വരുന്നത്, 3 പീസായിട്ട് വരുന്നത്. അപ്പോൾ അതിൻ്റെ ഒരുപാട് നല്ല കളക്ഷൻസ് ഉണ്ട്. ഇവിടെ ഫുള്ള് കോട്ടൺ ബ്ലെൻഡും കോട്ടൺ സെറ്റ് അങ്ങനെയുള്ള സംഭവങ്ങളായിരുന്നു. ഇതാ ഈ ഒരു സാധനം ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ ഞാൻ വേറെയും കുറേ നോക്കിയിട്ടുണ്ടായിരുന്നു, അടിപൊളിയായിരുന്നു. ഇതിന് വന്നിട്ട് ഒരു എത്രയാണ് 1600 800 ആ ഒരു റേഞ്ചിൽ വരുന്ന ഇതാണ് കേട്ടോ. എന്നാലും കൊള്ളാം കേട്ടോ. കോട്ടനാണ്, പ്യുവർ കോട്ടനാണ് കേട്ടോ ഇത്. അപ്പോൾ ഞാൻ ഇതിൻ്റെ സൈസ് അവർ ചോദിച്ചപ്പോൾ പിന്നെ നമുക്ക് ഹിന്ദി അത്ര വശമില്ല കേട്ടോ. പിന്നെ എന്തൊക്കെ തട്ടിമുട്ടി. പക്ഷേ ഇവിടെ എല്ലാം ഫിക്സ്ഡ് റേറ്റാണ്. ഒരു 5 പൈസ പോലും അവർ നമുക്ക് കുറച്ച് തരുന്നില്ല. പിന്നെ നമ്മൾ വന്നത് എന്തായാലും പർച്ചേസ് ചെയ്യാൻ വന്നതല്ലെന്ന് വെച്ചിട്ട് അങ്ങനെ വാങ്ങി. അപ്പോൾ അതാ അവർ കുറേ ഇങ്ങനെ ഇട്ട് കാണിക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ കാണുമ്പോൾ എല്ലാം വേണമെന്ന് തോന്നും. പിന്നെ നമ്മൾ വേറൊരു കടയിൽ കയറി അതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഇവിടെ വന്നപ്പോൾ എൻ്റെ പടച്ചോനെ, എന്ത് നല്ല കളേഴ്സിൽ എന്ത് അടിപൊളി പാർട്ടി വെയർ ഡ്രസ്സൊക്കെ ഉണ്ട് കേട്ടോ. സിമ്പിളായിട്ട് ഒരുപാട് അങ്ങനെയുള്ളതല്ല, ഹെവി ആയിട്ടുള്ളതല്ല, സിമ്പിളായിട്ടുള്ള പാർട്ടി വെയർ ഡ്രസ്സൊക്കെ ഇതാ. ആദ്യം തന്നെ ഞാൻ ഇതൊരെണ്ണം പിടിച്ചു, എനിക്കിത് മതിയെന്ന്. പിന്നെ വേറെ നോക്കി, പിന്നെ അതാ ഇതൊരെണ്ണം വാങ്ങി. അങ്ങനെ ഞാൻ ഓരോന്നെടുക്കുമ്പോൾ എനിക്ക് അത് വേണം ഇത് വേണം അങ്ങനെ ആവാണ് കേട്ടോ. നല്ല കളേഴ്സാണ്, ഒരുപാട് നല്ല കളക്ഷൻസ് ഉണ്ട്. അങ്ങനെ വേറെ വരുന്നത് ഈ ഒരു ഗ്രേപ്പുകൾ, പക്ഷെ എനിക്ക് ആ ഒരു കളർ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അത് നോക്കി ജസ്റ്റ് ഇങ്ങനെ ഒന്ന് വെച്ച് നോക്കി, പിന്നെ വേണ്ടാന്ന് വിചാരിച്ച്. അങ്ങനെ വേറും കുറേ എണ്ണം നോക്കിയിട്ടുണ്ടായിരുന്നു. അത് പിന്നെ ഫാത്തിമക്ക് ഒരു ഡ്രസ്സ് വാങ്ങാനുണ്ടായിരുന്നു, സിസ്റ്ററിൻ്റെ മോൾക്ക്. അങ്ങനെ അതും കൂടി വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളതിങ്ങനെ ഓരോന്നും കാണിക്കുമ്പോൾ ഞാൻ പിന്നെയും പിന്നെ വേറെ കാണിക്കാൻ പറഞ്ഞ് ഇങ്ങനെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഒന്ന് ഇഷ്ടപ്പെടും, പിന്നെ അതിനേക്കാളും നല്ലതായിരിക്കും അവർ കാണിക്കുന്നത്. അപ്പം മുംബൈ ഭാഗത്തൊക്കെ വരുന്നവരാണെങ്കിൽ പർച്ചേസ് ചെയ്യാൻ വേണ്ടി ഒരു അടിപൊളി ഏരിയയാണ് മുഹമ്മദ് അലി റോഡ്. പക്ഷേ ഇവിടുന്ന് അടിപൊളി കളക്ഷൻസ് ആയിരുന്നു കേട്ടോ. നമ്മുടെ നാട്ടിലൊക്കെ കിട്ടുന്നതിനേക്കാൾ വിലക്കുറവിൽ തന്നെയാണ് കേട്ടോ ഇവിടെ കിട്ടുന്നത്. പിന്നെ ഹോൾസെയിൽ റേറ്റിൽ എടുക്കുന്നതാണെങ്കിൽ ഒരുപാട് വിലക്കുറവ്, നല്ല വിലക്കുറവിൽ കിട്ടും. പക്ഷേ നമ്മളങ്ങനെ എടുക്കില്ലല്ലോ, നമ്മളിപ്പോൾ സിംഗിൾ പീസായിട്ട് എടുക്കാറുള്ളൂ. അപ്പോൾ അങ്ങനെയാകുമ്പോൾ വലിയ വിലക്കുറവൊന്നും വരുന്നില്ല. എന്നാലും നമ്മുടെ നാട്ടിൽ കിട്ടുന്നതിനേക്കാൾ തന്നെ നല്ല വിലക്കുറവിൽ തന്നെയാണ് കേട്ടോ ഇവിടെ കിട്ടുന്നത്. അവിടെയാണെങ്കിൽ ഇപ്പോൾ 3000 4000 ഒക്കെ പറയായിരുന്നു. പക്ഷേ ഇവിടെ വന്നിട്ട് 2000-ൻ്റെ അകത്ത് പിന്നെ കുറച്ച് 2500 അങ്ങനെയൊക്കെയാണ് വരുന്നത് കേട്ടോ. അങ്ങനെ അവിടെ നിന്ന് നമ്മൾ കുറച്ച് ഡ്രസ്സൊക്കെ വാങ്ങിയിട്ട് നേരെ ഹസ്ബൻഡിന് വേണ്ടിയിട്ടുള്ള ഷർട്ട് പീസും അതുപോലെ തന്നെ പാൻറ്റ് പീസൊക്കെ നോക്കി അത് വാങ്ങി. പിന്നെ വേറെ രണ്ട് സൈഡിലായിട്ട് ഇങ്ങനെ കടകളിങ്ങനെ നിൽക്കുന്നുണ്ട്. അവരൊക്കെ നമ്മളിങ്ങനെ വിളിക്കുന്നുണ്ട് കേട്ടോ, അത് അങ്ങനെ പറഞ്ഞിട്ട്. അപ്പം നമ്മൾ പിന്നെ ഉമ്മാക്ക് വേണ്ടിയിട്ടുള്ള സാരി നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. സാരിയിൽ വന്നിട്ട് എന്താണ് പ്രിൻ്റ്, അതിൻ്റെ പ്രിൻ്റ് വരുന്നത് ഇങ്ങനെ രൂപമുണ്ടല്ലോ, എലിഫാൻ്റ് അതുപോലെയുള്ള മയിൽ, പിക്കോക്ക്, ആ ഒരു രീതി. അപ്പോൾ നമുക്ക് ആ ഒരു ടൈപ്പ് സാരിയൊന്നും ഉടുക്കാൻ പറ്റില്ല. പിന്നെ നമ്മൾ വേറെ നോക്കി, പിന്നെ അങ്ങനെ കിട്ടിയിട്ട് കോട്ടൺ സാരിയാണ് നമ്മൾ വാങ്ങിയത്. പിന്നെ അവരവരുടെ കവറിലൊക്കെ ആക്കിയിട്ട് പിന്നെ ഞാൻ ഇവിടുന്ന് ഒരു ഡെയിലി വെയർ ഡ്രസ്സും കൂടി വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇപ്പോൾ നമ്മൾ പോയത് ഒരു പാർട്ടി വെയർ ഡ്രസ്സിൻ്റെ ആ ഒരു ഏരിയ ആണ് കേട്ടോ. ഇത് വന്നിട്ട് അപ്പുറത്തെ സൈഡിൽ വരുന്ന രണ്ട് സൈഡിലായിട്ട് റോഡ് നിറയെ ഇങ്ങനെ തെരുവോര കച്ചവടങ്ങൾ പറയില്ല, അതാണ് കേട്ടോ. ഇവിടെ ഫുള്ള് ഡ്രസ്സാണ് കേട്ടോ. കുട്ടികളെ ഡ്രസ്സൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. പക്ഷേ എല്ലായിടത്തും ഫിക്സ്ഡ് റേറ്റാണ്, ഒറ്റ ഒരു രൂപ പോലും ഇവർ കുറക്കുന്നില്ല കേട്ടോ. അങ്ങനെ മിക്കൊക്കും ഹാദിക്കും വേണ്ടിയിട്ടുള്ള ഡെയിലി വെയറിനുള്ള ഷോർട്സ് നോക്കിയിട്ടുണ്ടായിരുന്നു, അതൊക്കെ വാങ്ങി. അതിനിടയിൽ ഞാൻ ലേബർക്ക് വേണ്ടിയിട്ട് കുറച്ച് ടോപ്പൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഡെയിലി വെയറിന് വേണ്ടിയിട്ടുള്ള കുറച്ച് ഡ്രസ്സൊക്കെ വാങ്ങി.
നമുക്കിവിടെ 300 ആ ഒരു റേഞ്ചിലാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ആ ഒരു എന്തെങ്കിലും കൊണ്ടും നല്ല അടിപൊളിയാണ്. പിന്നെ ദേ ഇവിടെ ഒരു ചേട്ടൻ വന്നിട്ട് ഈ ബാഗ് എടുത്തെന്ന് പറഞ്ഞു. പിന്നെ നമ്മളെ കയ്യിൽ നിറയെ സാധനങ്ങളാണ്. അങ്ങനെ ആ ഒരു ബാഗ് വാങ്ങി. പിന്നെ നമ്മൾ പോയത് ടോയ്സ് വാങ്ങാനായിട്ടാണ് ഹാദിക്കും മിക്കൊക്കെ. അങ്ങനെ ഇവിടെ വന്നപ്പോൾ കുറേ നല്ല അടിപൊളി കളക്ഷൻസൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ നല്ല വിലയാണ് കേട്ടോ. 2000 3000 ഒക്കെയാണ് ഇവർ പറയുന്നത്. ഹോൾസെയിൽ റേറ്റ് അങ്ങനത്തെ ഒരു കഥയില്ല. നമ്മുടെ നാട്ടിൽ എത്രയാണ് അതേപോലെ തന്നെയാണ് കേട്ടോ ടോയ്സിനൊക്കെ. പിന്നെ നമ്മൾ അവിടെ നോക്കി പിന്നെ ഒരെണ്ണം വാങ്ങി. പക്ഷേ അത് ഡാമേജ് ആയതുകൊണ്ട് നമ്മൾ തിരിച്ചു കൊടുത്ത്. പിന്നെ അതിൻ്റെ തന്നെ പീസ് വേണമെന്ന് പറഞ്ഞപ്പോൾ അതവിടെ ഉണ്ടായിരുന്നില്ല. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് അത് വേണ്ടെന്ന് വെച്ചിട്ട് വേറെ ഷോപ്പിൽ കയറാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പോയി. പിന്നെ ഹാദിക്കാണെങ്കിൽ അത് വിടാൻ മനസ്സ് വന്നിട്ടില്ല. പിന്നെ ലൈബ് കുട്ടിയാണെങ്കിൽ വേറൊരു ടോയ്സ് എടുത്തിട്ട് പിടിച്ചിട്ടുണ്ട്. പക്ഷേ അത് അവൾക്ക് വേണ്ട, വേറെയാണ് വേണ്ടത്. പിന്നെ ഞാൻ അവളോട് പറഞ്ഞിട്ടും അവളത് വേണ്ടെന്ന് വെച്ചിട്ട് അങ്ങനെ നമ്മൾ ഇത് ബില്ല് ചെയ്യാൻ പോയപ്പോഴാണ്, നമ്മളിങ്ങനെ ചെക്ക് ചെയ്യാൻ പോയപ്പോഴാണ് അത് ഡാമേജ് ആയ കാര്യം അറിഞ്ഞത്. പിന്നെ നമ്മൾ പിള്ളേർക്ക് വേണ്ടിയിട്ട് കുറച്ച് കൂളിംഗ് ഗ്ലാസ് അങ്ങനെയൊക്കെ വാങ്ങി. പിന്നെ അങ്ങനെ ഒരുപാട് നല്ല കളക്ഷൻസൊക്കെ ഉണ്ടായിരുന്നു. ഇങ്ങനെ നമുക്ക് പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു സന്തോഷമാണ് കേട്ടോ ഇവിടെ വന്നിട്ട് ഇങ്ങനെ പർച്ചേസ് ചെയ്യുമ്പോൾ. പിന്നെ എല്ലാവരും ഓരോരോ വഴിക്ക് പോയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ഇവിടുന്ന് സൺഗ്ലാസ്സൊക്കെ വാങ്ങി പിള്ളേർക്കൊക്കെ കൊണ്ടുപോകാനായിട്ട്. പിന്നെ ഇവിടെ വന്നപ്പോൾ റോഡ് സൈഡിൽ ഒരുപാട് ഫ്രൂട്ട്സ് ഉണ്ട് കേട്ടോ. ഒരു വെറൈറ്റി ഫ്രൂട്ട്സാണ് കേട്ടോ. ഇതുവരെ കണ്ടിട്ടില്ലാത്ത ഒരുപാട് ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ ഇവിടെ കണ്ട്. അങ്ങനെ നമ്മൾ ആ ഒരു ഏരിയ മുഴുവൻ ഇങ്ങനെ നടന്നുകൊണ്ട് പോവാണ് കേട്ടോ. നമുക്കാണെങ്കിൽ ദാഹിച്ചിട്ട് കണ്ണ് കാണാൻ മേല. അപ്പോൾ നമ്മളിതാ ഇവിടെ വന്നിട്ട് ഒരു കരിമ്പ് ജ്യൂസൊക്കെ കുടിച്ചു കേട്ടോ. ദാഹം കൊണ്ട് ആ കരിമ്പിൻ്റെ ജ്യൂസിന് വല്ലാത്തൊരു ടേസ്റ്റായിരുന്നു കേട്ടോ. പിന്നെ നമ്മളധികം ഇവിടെ നിന്നൊന്നും വാങ്ങി കഴിക്കുന്നുണ്ടായിരുന്നില്ല. കാരണം ഇവിടുത്തെ ആ ഒരു അവസ്ഥ എന്ന് പറഞ്ഞാൽ ഒട്ടും ക്ലീൻ ഇല്ലാത്തൊരു ഏരിയ ആണ് കേട്ടോ. ഇവിടെ അധികം അങ്ങനെ തന്നെയാണ്. അതുകൊണ്ട് നമുക്ക് പിള്ളേർക്കൊക്കെ വയറിളക്കമൊക്കെ വന്ന പണിയായി എന്ന് വിചാരിച്ചത് നമ്മൾ അവിടെ നിന്നൊന്നും അങ്ങനെ വാങ്ങാൻ നിന്നില്ല. പിന്നെ നമ്മൾ കരിമ്പ് ജ്യൂസൊക്കെ വാങ്ങി കുടിച്ചു. പിന്നെ നമ്മൾ കുറച്ച് ഫ്രൂട്ട്സും കൂടി വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ, നമുക്ക് റൂമിൽ പോയിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ എന്താണ്, പിന്നെ നമ്മൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ വീണ്ടും ഒരു ടോയ്സ് വാങ്ങാനായിട്ട്, അവർക്കുള്ള ടോയ്സ് വേണമല്ലോ, അപ്പോൾ അത് വാങ്ങാനായിട്ട് ഒരു ഷോപ്പിൽ കയറി. ഇവിടെ അത്യാവശ്യം വില കുറവിൽ തന്നെയാണ് കേട്ടോ. നമുക്ക് നേരത്തെ കയറിയ ആ ഷോപ്പിനേക്കാളും കുറച്ച് വില കുറവാണ്. അതാണ് ഞാൻ പറഞ്ഞത്, ഒരു ഷോപ്പിൽ തന്നെ നമ്മൾ സാധനങ്ങൾ വാങ്ങാതിരിക്കുക. നമ്മൾ അപ്പുറത്തെ പോയാൽ അതിനേക്കാളും കുറവിൽ കിട്ടും കേട്ടോ. നമ്മൾ ഫസ്റ്റ് തന്നെ ഡ്രസ്സ് അങ്ങനെ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് അപ്പുറം എത്തുമ്പോൾ അതിൻ്റെയും വില കുറവിൽ കിട്ടുന്ന ഷോപ്പുകൾ ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് സങ്കടമാവും, ഇത്രയും കൊടുക്കണ്ടായിരുന്നു, അവിടുന്ന് വാങ്ങണ്ടായിരുന്നു, ഇവിടുന്ന് വാങ്ങായിരുന്നു എന്നൊക്കെ തോന്നും. പിന്നെ ഞാനാണെങ്കിൽ നടന്നിട്ട് ഒരു വിധമായിട്ട് എനിക്ക് മടുത്തോട്ട് ഞാനൊരു കസേരയിൽ അവിടെ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. ഞാൻ പിന്നെ ടോയ്സൊന്നും നോക്കാൻ പോയില്ല. പിള്ളേർ അവർക്ക് ഇഷ്ടമുള്ളത് വാങ്ങും, നമ്മൾ പറഞ്ഞു എന്തോ വാങ്ങില്ല. അപ്പം ഞാൻ അവർ വാങ്ങി. അങ്ങനെ അതാ അവർക്ക് RC കാറായിരുന്നു കേട്ടോ. പിന്നെ ലൈബക്ക് വേറൊരു എന്താണ് സെറ്റ്, ടോയ് സെറ്റാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അതൊക്കെ വാങ്ങിയിട്ട് നമ്മൾ അവിടെ നിന്ന് വീണ്ടും നടക്കുകയാണ്. അപ്പോൾ ഞാൻ ആദ്യം തന്നെ പറഞ്ഞിട്ടുണ്ട് എനിക്ക് ഫോൺ കവർ എന്തായാലും വാങ്ങണമെന്ന്. അതാ അപ്പോൾ ഞാനിത് ഈ ഒരെണ്ണം വാങ്ങിയത്, നല്ല ഭംഗിയുണ്ടായിരുന്നു. പിന്നെ വേറൊരെണ്ണം വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ പോയത് ഫാൻസി ഷോപ്പിലാണ് കേട്ടോ. ഇവിടെയൊക്കെ അത്യാവശ്യം വില കുറവിൽ തന്നെയാണ് നമുക്ക് ഫാൻസി. പിന്നെ എല്ലാവർക്കും ഇങ്ങനെ കൊടുക്കാമല്ലോ വിചാരിച്ചിട്ട് കുറച്ച് ഫാൻസിയൊക്കെ നമ്മൾ അവിടെ നിന്ന് വാങ്ങി. നല്ല ക്യൂട്ടായിട്ടുള്ള എന്താണ് ക്ലിപ്പ്, ഹെയർ ക്ലിപ്പ്, പിന്നെ ഹെയർ ബാൻഡ്, അതുപോലെ തന്നെ റബ്ബർ ബാൻഡൊക്കെ ഒരുപാട് ഇങ്ങനെ ഉണ്ടായിരുന്നു. നല്ല കളക്ഷൻസ് ആയിരുന്നു. പിന്നെ നമ്മളതൊക്കെ വാങ്ങിയിട്ട് അങ്ങനെ ബില്ല് ചെയ്തു.
അപ്പോൾ ലൈവാണെങ്കിൽ അവൾ ടോയ്സ് അവളെ തന്നെ പിടിക്കാൻ, ഞാൻ പിടിക്കാമെന്ന് പറഞ്ഞിട്ട് പോലും അവൾ എനിക്ക് തരുന്നില്ല. അങ്ങനെ ഞാൻ വേറെയും ഫാൻസി ഷോപ്പിൽ കയറി അവിടുന്ന് കുറച്ച് ബാംഗിൾസ് വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഹോൾസെയിൽ റേറ്റിലാണ് കേട്ടോ അവരിങ്ങനെ തരുന്നത്. പിന്നെ അത് വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് എന്താ മാലകൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ വാങ്ങിയിട്ട് അവിടെ നിന്ന് നമ്മൾ നേരെ ഡ്രൈ ഫ്രൂട്ട്സിൻ്റെ ആ ഒരു സെക്ഷനിൽ പോയി അവിടെ നിന്ന് കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സൊക്കെ വാങ്ങി. ഇവിടെയൊക്കെ അത്യാവശ്യം വില കുറവിൽ തന്നെയാണ് കേട്ടോ കിട്ടുന്നത്. അങ്ങനെ അതൊക്കെ വാങ്ങിയിട്ട് നമ്മൾ വീണ്ടും നടക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് ഈ ഒരു ചേട്ടന് വന്നിട്ട് ഇങ്ങനെ നമ്മൾ ഈ കുരിയ കാണുമ്പോൾ ഞാൻ ഇത് വിചാരിച്ചു. അങ്ങനെ നമ്മളെ വെയിറ്റൊക്കെ നമുക്ക് താങ്ങാൻ പറ്റില്ല. അപ്പോൾ ഇവരുടെ കയ്യിൽ നമ്മൾ കൊടുക്കുകയാണ് കേട്ടോ. ഇവർ നമുക്ക് ഇതിങ്ങനെ എടുത്തുകൊണ്ട് ചുമന്നുകൊണ്ട് നടക്കും നമ്മളെ കൂടെ. അങ്ങനെ നമുക്ക് എവിടെയാണ് പോകേണ്ടത് അവിടെ അവർ കൊണ്ടുവെക്കും, അവർക്ക് വേണ്ടിയിട്ട് കൂലി കൊടുക്കുക, അതായിരുന്നു. പക്ഷേ ഞാൻ ആദ്യം വിചാരിച്ചു ഈ ഒരു കുരിയ, നമ്മളിവിടെ കുരിയ എന്ന് പറയും, അത് അവർ വിൽക്കുകയാണെന്ന് വിചാരിച്ചു. സംഭവം അത് നമ്മളെ കയ്യിൽ ഒരുപാട് സാധനങ്ങളൊക്കെ കാണുമ്പോൾ അവർ നമ്മളിങ്ങനെ വിളിക്കുകയാണ് കേട്ടോ. ഇതിങ്ങനെ പുറത്തുകൊണ്ട് അവരിങ്ങനെ പോകും, തലയിൽ വെച്ചുകൊണ്ട് പോകും നമ്മളെ കൂടെ. നമുക്ക് ഈ ഒരു വെയിറ്റ് ഒന്നും എടുത്തിട്ട് നടക്കാനൊന്നും പറ്റില്ലായിരുന്നു. അങ്ങനെ അവിടെ എത്തിയിട്ട് നമ്മൾ അവർക്കുള്ള കൂലി കൊടുക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ടാക്സിനേക്കാളും കൂടുതൽ കൂലിയാണ് കേട്ടോ ഇവർക്ക് കൊടുക്കുന്നത്. അങ്ങനെ
അപ്പോൾ നമ്മൾ മറ്റൊരു സ്ഥലത്ത് പോവുകയാണ് കേട്ടോ. അവിടെ നിന്ന് ഒരു ടാക്സി പിടിച്ച്. അപ്പോൾ എന്തായാലും വീഡിയോ ഒരുപാട് ലെങ്തായെന്ന് തോന്നുന്നു. അപ്പോൾ നമ്മളിവിടെ വെച്ച് നിർത്താണ് കേട്ടോ. ഇനി ഇതിൻ്റെ ബാക്കി ഭാഗം കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ അടുത്ത വരുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank.